അസ്മാ ബിൻത് അബീബക്കർ റളിയല്ലാഹു അൻഹ ധൃതി പിടിച്ച പാചകത്തിലാണ്. രണ്ടുപേർക്ക് യാത്രക്കിടയിൽ കഴിക്കാനുള്ള ഭക്ഷണം തയ്യാറാക്കണം. സഹായത്തിന് സഹോദരി ആയിഷ റളിയല്ലാഹു അൻഹയുമുണ്ട്. അള്ളാഹുവിന്റെ നിർദ്ദേശപ്രകാരം മദീനയിലേക്ക് ഹിജറ പോകാനിറങ്ങിയ തന്റെ പിതാവ് അബൂബക്കർ റളിയല്ലാഹു അൻഹും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും ശത്രുക്കളുടെ ശ്രദ്ധയിൽപ്പെടാതിരിക്കാൻ സൗർ ഗുഹയിൽ ഒളിച്ചിരിക്കുകയാണ്. വീട്ടിൽ നിന്നിറങ്ങി നേരെ മദീനയുടെ ഭാഗത്തേക്ക് യാത്ര തിരിക്കാൻ ശത്രുക്കൾ തിരച്ചിൽ അവസാനിപ്പിക്കുന്നതുവരെ 3 ദിവസം ഗുഹയിൽ തങ്ങാമെന്ന് തീരുമാനിച്ചതാണ്. ആവശ്യമായ സജ്ജീകരണങ്ങളെല്ലാം നേരത്തെ പൂർത്തിയാക്കിയിരുന്നു. വഴികാട്ടിയായ അബ്ദുല്ലാഹിബ്നു ഉറൈഖിലിനോട് 3 ദിവസം കഴിഞ്ഞ് ഗുഹയുടെ പരിസരത്ത് ഒട്ടകങ്ങളുമായി എത്താനാണ് നിർദ്ദേശം. സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ മകൻ അബ്ദുള്ള പകൽ സമയങ്ങളിൽ അങ്ങാടിയിൽ ചുറ്റി നടന്ന് ശത്രു നീക്കങ്ങൾ മനസ്സിലാക്കും. രാത്രിയിൽ ഗുഹയിലെത്തി വിവരങ്ങൾ കൈമാറും. ആമിർ ബിനു ഫുഹൈറ റളിയല്ലാഹു അൻഹു സാധാരണ പോലെ ആടുകളെ മേച്ച് സൗർ ഗുഹയുടെ പരിസരത്ത് ചുറ്റി നടക്കും. അബ്ദുള്ളയുടെ കാലടയാളങ്ങൾ മായ്ക്കാനും അവർക്ക് ആടിനെ കറന്ന് പാൽ കുടിക്കാനും ഇത് സഹായകമായി. ഭക്ഷണവും വെള്ളവും തോൽപാത്രങ്ങളിലാക്കി നോക്കുമ്പോൾ കെട്ടാൻ പറ്റിയ കയറൊന്നും കാണുന്നില്ല. ഉടൻ അസ്മാ റളിയല്ലാഹു അൻഹ തന്റെ അരപ്പട്ടയിൽ നിന്ന് കീറി 2 കയറു കഷ്ണങ്ങൾ ഉണ്ടാക്കി അതുകൊണ്ട് കെട്ടി ഭക്ഷണവും വെള്ളവും കൊടുത്തയച്ചു. സ്വന്തം വസ്ത്രം കീറി ഭക്ഷണം പൊതിഞ്ഞയച്ചതു കണ്ട് അസ്മാ റളിയല്ലാഹു അൻഹയ്ക്ക് സ്വർഗീയമായ 2 അരപ്പട്ടകൾ അണിയാനാകട്ടെ എന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിച്ചു. ഈ പ്രവർത്തനം കാരണമാണ് അവർക്ക് ദാത്തുന്നിതാഖൈൻ എന്ന പേര് ലഭിച്ചത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സിദ്ദീഖ് റളിയല്ലാഹു അൻഹും രക്ഷപ്പെട്ടതറിഞ്ഞ് അബൂജഹലും കൂട്ടാളികളും അസ്മാഇന്റെ വീട്ടിലെത്തി വാതിലിൽ മുട്ടി. ചുവന്ന കണ്ണുകളുമായി ഭീകരരൂപത്തിൽ ദേഷ്യപ്പെട്ട് അബൂജഹൽ നിൽക്കുന്നത് കണ്ടിട്ടും അസ്മാ വാതിൽ തുറന്നു. അബൂബക്കർ എവിടെയെന്ന ചോദ്യത്തിന് എനിക്കറിയില്ല എന്നുത്തരം നൽകിയപ്പോൾ അബൂജഹലിന്റെ പരുക്കൻ കൈ അസ്മാഇന്റെ മുഖത്ത് പതിഞ്ഞു. ശക്തമായ പ്രഹരമേറ്റിട്ടും ബീവിക്ക് ഒരു കുലുക്കവുമില്ല. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും ഉപ്പയും എവിടെയുണ്ടെന്ന രഹസ്യ വിവരം അവർ പുറത്തുവിട്ടില്ല. ചെറിയ സൂചന ലഭിച്ചിരുന്നെങ്കിൽ പോലും നബിയെ കണ്ടെത്തി അവർ ശരിപ്പെടുത്തി കളയുമായിരുന്നു. ശാരീരികമായി ഒരു സ്ത്രീക്കുള്ള പരിമിതികളെല്ലാം ഉണ്ടായിരിക്കെ സത്യമതത്തിന്റെ സംസ്ഥാപനത്തിനും പ്രചരണത്തിനും തന്നെ കൊണ്ടാവുന്നതിന്റെ പരമാവധി ചെയ്യാൻ തന്റേടം കാണിച്ച ധീരവനിതയെയാണ് ഈ ചരിത്രത്തിൽ നാം കാണുന്നത്.
തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതൃ സഹോദരി സഫിയയുടെ മകൻ സുബൈർ റളിയല്ലാഹു അൻഹു ആയിരുന്നു അസ്മാഇന്റെ ഭർത്താവ്. ഗർഭിണിയായ സമയത്ത് ഭർത്താവ് ഹിജറ പോയി. മതനന്മക്കുവേണ്ടി പാലായനത്തിന് നിർബന്ധിതനായ ഭർത്താവിനെ അസ്മാ റളിയല്ലാഹു അൻഹ യാത്രയാക്കി. ഇപ്പോൾ പിതാവും പോയിരിക്കുന്നു. ഇനി വീട്ടിൽ സഹോദരൻ അബ്ദുള്ളയും സഹോദരി ആയിഷയും അവരുടെ മാതാവ് ഉമ്മുറുമാനും മാത്രമേയുള്ളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബം ഈ സമയത്ത് ഹിജറ പോയിട്ടില്ല. നബിയും പിതാവും സുരക്ഷിതമായി മദീനയിലെത്തിയ വിവരം അസ്മാഇന് ലഭിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെയും കുടുംബങ്ങൾക്ക് ആശ്വാസമായി. അധികം വൈകാതെ ആ രഹസ്യ വിവരവും എത്തി. മദീനയിൽ നിന്ന് അബ്ദുല്ലാഹിബ്നു ഹരീഖും അബൂ റഫിയും സയ്യിദ് ബിൻ ഹാരിസയും മക്കയിലെത്തിയിട്ടുണ്ട്. നബിയുടെയും സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെയും കുടുംബങ്ങളെ സുരക്ഷിതമായി മദീനയിലെത്തിക്കുകയാണ് അവരുടെ ദൗത്യം. ഖുറൈശികൾ അറിയാതിരിക്കാൻ ജാഗ്രത കാണിച്ചുകൊണ്ട് ഇരു കുടുംബങ്ങളും പാലായനത്തിനൊരുങ്ങി. പ്രവാചക പുത്രിമാരായ ഫാത്തിമ റളിയല്ലാഹു അൻഹ, ഉമ്മു കുൽസും റളിയല്ലാഹു അൻഹ എന്നിവരും അസ്മാ റളിയല്ലാഹു അൻഹ, ആയിഷ റളിയല്ലാഹു അൻഹ, അബ്ദുള്ള ബിൻ അബീബക്കർ റളിയല്ലാഹു അൻഹു, ഉമ്മു റുമാൻ റളിയല്ലാഹു അൻഹ, സെയ്ദ് ബിൻ ഹാരിസ റളിയല്ലാഹു അൻഹയുടെ പത്നി ഉമ്മു ഐമൻ റളിയല്ലാഹു അൻഹു, മകൻ ഉസാമ റളിയല്ലാഹു അൻഹ എന്നിവരുമായിരുന്നു സംഘത്തിലുണ്ടായിരുന്നത്. പൂർണ്ണ ഗർഭിണിയായ അസ്മാ റളിയല്ലാഹു അൻഹ വിഷമങ്ങളേറെയുണ്ടെങ്കിലും ഒന്നും പുറത്തു കാണിക്കാതെ ക്ഷമ കൈക്കൊണ്ടു. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അബൂബക്കർ റളിയല്ലാഹു അൻഹും ഒരുമിച്ച് ഹിജറ പോയ പോലെ ഇരുവരുടെയും കുടുംബങ്ങൾ ഒരുമിച്ച് മദീനയോട് അടുത്തുകൊണ്ടിരുന്നു. മദീനയുടെ അതിർത്തി പ്രദേശമായ ഖുബായിലെത്തിയപ്പോൾ അസ്മാഇന് പ്രസവ നൊമ്പരമുണ്ടായി. വേദന വർദ്ധിച്ചു. അവിടെ വെച്ചു പ്രസവം നടന്നു. സുമുഖനായ ഒരാൺകുട്ടി. ഹിജറയായി വന്ന മുസ്ലിങ്ങൾക്ക് മദീനയിൽ കുഞ്ഞുങ്ങൾ പിറക്കാതിരിക്കാൻ ഞങ്ങൾ കൂടോത്രം ചെയ്തിരിക്കുന്നു എന്ന ജൂത കിംവദന്തി കൂടിയാണ് ഇതോടെ തകർന്നത്. മുഹാജിറുകൾക്കും അൻസാറുകൾക്കും ആ പ്രസവം സന്തോഷം നൽകി. മുഹാജിറുകൾക്ക് മദീനയിൽ പിറന്ന ആദ്യ കുഞ്ഞ് അവർ തക്ബീർ മുഴക്കി. കുഞ്ഞിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുന്നിലെത്തിച്ചു. അവിടുന്ന് മധുരം നൽകി. ആ കുഞ്ഞാണ് പിന്നീട് ഇസ്ലാമിക ചരിത്രത്തിൽ ശോഭിച്ചു നിന്ന അബ്ദുല്ലാഹിബ്നു സുബൈർ റളിയല്ലാഹു അൻഹു. ഇസ്ലാമിക ഖിലാഫത്ത് രാജവാഴ്ചയിലേക്ക് വഴിമാറിയ സന്ദർഭം. യസീദ് ഇബ്നു മുആവിയയുടെ മരണശേഷം അബ്ദുല്ലാഹിബ്നു സുബൈറിനെ ജനങ്ങൾ അധികാരത്തിലേറ്റി. ഹിജാസ്, ഈജിപ്ത്, ഇറാഖ്, ഖുറാസാൻ തുടങ്ങിയ പ്രദേശങ്ങൾ അദ്ദേഹത്തിന്റെ കീഴിൽ വന്നു. എന്നാൽ ഉമവി ഭരണാധികാരികൾ ഇത് അംഗീകരിച്ചില്ല. അവർ ഹജ്ജാജ് ഇബ്നു യൂസുഫിന്റെ നേതൃത്വത്തിൽ അബ്ദുല്ലാഹിബ്നു സുബൈറിനെതിരെ യുദ്ധത്തിനിറങ്ങി.
ഇരുവിഭാഗവും തമ്മിൽ ശക്തമായ പോരാട്ടം നടന്നു. അബ്ദുല്ലാഹിബ്നു സുബൈറിന്റെ വീരസാഹസികതയുടെ വേദി കൂടിയായിരുന്നു അത്. പക്ഷേ നിർഭാഗ്യവശാൽ അബ്ദുല്ലാഹിബ്നു സുബൈറിന്റെ പക്ഷം ക്രമേണ ദുർബലമായി. കുറെ ആളുകൾ ഓടി രക്ഷപ്പെട്ടു. അദ്ദേഹവും ശേഷിക്കുന്നവരും കഅബയുടെ സുരക്ഷാവലയത്തിൽ അഭയം തേടി. ഹജ്ജാജിന്റെ സൈന്യം മക്ക വളഞ്ഞു. വലിയ പാറക്കല്ലുകൾ വന്നു പതിച്ച് വീടുകൾ തകരാൻ തുടങ്ങി. ഭീരുവായി ജീവിക്കുന്നതിനേക്കാളും ഭേദം ധീരനായി മരിക്കലാണെന്ന് അദ്ദേഹം ഉറപ്പിച്ചു. ഹജ്ജാജിന്റെ ദുർഭരണത്തിനെതിരെ ജനങ്ങൾ പ്രതികരിച്ചു തുടങ്ങിയ സമയമായിരുന്നു അത്. ഈ സമയത്ത് ഉമ്മയിൽ നിന്ന് അനുഗ്രഹം വാങ്ങാനായി അബ്ദുല്ലാഹിബ്നു സുബൈർ റളിയല്ലാഹു അൻഹു വീട്ടിലെത്തി. യുദ്ധം നടക്കുമ്പോൾ ഇങ്ങോട്ട് വരികയാണോ ഉമ്മയുടെ ചോദ്യം. പലരും കൂറുമാറിയതും താൻ കൊല്ലപ്പെടുമെന്ന് ഉറപ്പായതും ഉമ്മയോട് പറഞ്ഞു. ഹജ്ജാജിന്റെ ക്രൂരഭരണത്തിന് വിധേയപ്പെടുന്നതിലും ഭേദം രക്തസാക്ഷിത്വം തന്നെയാണ് മകനെ എന്നായിരുന്നു ബീവിയുടെ മറുപടി. കൊല്ലപ്പെട്ടാൽ അവരുടെ ശരീരം വികൃതമാക്കും എന്ന് പറഞ്ഞപ്പോൾ അറുത്ത ആടിനെ തോലു പൊളിക്കുമ്പോൾ അതിനു വേദനിക്കുമോ എന്ന് ഉമ്മ തിരിച്ചു ചോദിച്ചു. ആവേശഭരിതനായി അബ്ദുല്ലാഹിബ്നു സുബൈർ റളിയല്ലാഹു അൻഹു അടർക്കളത്തിലെത്താൻ ധൃതി കൂട്ടി. അസ്മാ മകനെ കെട്ടിപ്പിടിച്ചു മുത്തം നൽകി യാത്രയാക്കി. ധീരയായ ആ മാതാവ് മകൻ കാഴ്ചയിൽ നിന്ന് മറയുന്നത് വരെ നോക്കി നിന്നു. കരുതിയത് തന്നെ സംഭവിച്ചു. അബ്ദുല്ലാഹിബ്നു സുബൈറിനെ അവർ കൊന്ന് മൃതശരീരം വികൃതമാക്കി കദായിലെ കുന്നിനു മുകളിൽ കുരിശിൽ തറച്ചു. ബീവി ആ കാഴ്ച കാണാൻ പോയി. പൊട്ടിക്കരഞ്ഞ് മകനു വേണ്ടി പ്രാർത്ഥിച്ചു. ശരീരം വിട്ടുകിട്ടാനും കബറടക്കാനും ഹജ്ജാജിന്റെ സമ്മതം വേണ്ടി വന്നു. പിന്നീട് ഹജ്ജാജ് മക്കയിൽ വന്നപ്പോൾ വന്യവയോധികയായ അസ്മാ വിരൽ ചൂണ്ടി അയാളോട് കയർത്തു. മകനെ ചൊല്ലി അഭിമാനം കൊണ്ടു കണ്ടുനിന്നവരും ഹജ്ജാജും വിറച്ചുപോയ രംഗമായിരുന്നു അത്. മകന്റെ വിയോഗത്തിന്റെ 10-ാം ദിവസം ബീവിയും വിട ചൊല്ലി. അസ്മാ റളിയല്ലാഹു അൻഹുവിന്റെ സമർപ്പണ ജീവിതമാണ് ഈ ചരിത്രത്തിലൂടെ നമുക്ക് കാണാൻ കഴിഞ്ഞത്. ഒരു മുസ്ലിം സ്ത്രീ നല്ല ഭാര്യയും നല്ല മകളും നല്ല സഹോദരിയും നല്ല മാതാവുമായിരിക്കണം. മുസ്ലിമിന്റെ ജീവിതം ഏറെ വെല്ലുവിളികൾ നിറഞ്ഞതാണ്. സമൃദ്ധമായ ഭക്ഷണത്തളികയിലേക്ക് ചുറ്റുപാടു നിന്നും കൈകൾ നീണ്ടുവരുന്നത് പോലെ മുസ്ലിം ഉമ്മത്തിന് നേരെ ഒറ്റയും തെറ്റയുമായ ആക്രമണങ്ങളുണ്ടാകും. കായികമായ ദ്രോഹങ്ങളെക്കാൾ മാരകവും അപകടകരവുമായിരിക്കും ഭൗതികവും വൈജ്ഞാനികവുമായ ആക്രമണങ്ങൾ. അത്തരം ഘട്ടങ്ങളിൽ നല്ലൊരു സഹയാത്രികയായി മാതൃകാ ജീവിതം നയിക്കാൻ ബീവി അസ്മാ റളിയല്ലാഹു അൻഹയിൽ നമുക്കേറെ മാതൃകയുണ്ട്.
അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ ആദ്യ ഭാര്യയായിരുന്ന ഖുത്തൈല ബിൻത് അബ്ദുൽ ഉസ്സയാണ് മഹദി അസ്മാ റളിയല്ലാഹു അൻഹയുടെ മാതാവ്. കിനാന ഗോത്രത്തിലെ ഉമ്മുറുമാൻ ബിൻത് ആമിർ റളിയല്ലാഹു അൻഹ പിതാവ് അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ രണ്ടാം ഭാര്യയായിരുന്നു. സുബൈർ ബിൻ അൽ അവ്വാം റളിയല്ലാഹു അൻഹു ആണ് മഹദി അസ്മാ റളിയല്ലാഹു അൻഹയെ വിവാഹം ചെയ്തത്. ഇസ്ലാമിക ചരിത്രത്തിലെ ധീരയായി മഹദി അസ്മാ റളിയല്ലാഹു അൻഹ ഇസ്ലാമിന്റെ പ്രാരംഭഘട്ടത്തിൽ 17 അനുയായികൾ മാത്രമുള്ളപ്പോൾ 18-ാമത്തെ അംഗമായി അസ്മാ കലിമ ചൊല്ലി ഇസ്ലാം സ്വീകരിച്ചു. ഏറെ യാതനകളും വേദനകളും സഹിക്കേണ്ടി വന്നെങ്കിലും ദീനിന് ഒരുപാട് സേവനങ്ങൾ ചെയ്യാൻ മഹദിക്ക് സാധിച്ചു. മഹദിയോടൊപ്പം അള്ളാഹു നമ്മെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടട്ടെ.